കഴിഞ്ഞ ദിവസം ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നിയമസഭയിലെ അക്ഷരാർത്ഥത്തിൽ ഷാഫി പറമ്പിൽ കത്തിക്കയുകയായിരുന്നു ബി ജെ പിയുമായി കോൺഗ്രസ് സന്ധി ചെയ്യുകയാണ് എന്നുള്ള ഇടതുപക്ഷ ആരോപണത്തെയാണ് ഷാഫി രൂക്ഷമായ ഭാഷയിൽ നേരിട്ടത് ബി ജെ പിക്ക് രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്രയിൽ പോലും സഹകരിക്കാൻ തയ്യാറാകാത്തവരാണ് ഇവിടെയുള്ള സി പി എം എന്നും ഷാഫി പറയുന്നു ഷാഫിയുടെ തകർപ്പൻ പ്രസംഗത്തിലേക്ക് സർ ഒരു കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുക ഈ കമ്പ്യൂട്ടർ നാടിന് നല്ലതാണ് എന്ന് വർഷങ്ങൾക്ക് മുമ്പ് തിരിച്ചറിഞ്ഞ പോലെ ട്രാക്ടർ നാടിൻ്റെ പുരോഗമനത്തിന് അത്യാവശ്യമാണ് എന്നുള്ളത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തിരിച്ചറിഞ്ഞതുപോലെ മുസ്ലിം ലീഗ് ഈ നാടിൻ്റെ മതേതര പ്രസ്ഥാനത്തിന് കരുത്താണെന്ന് നേരത്തെ തിരിച്ചറിഞ്ഞവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് ഊർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടിപ്പോൾ അവരോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിൻ്റെ കാര്യവും കാരണവും ഒക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതിന് സാധിക്കലി തങ്ങൾ പറഞ്ഞതാണ് മറുപടി അദ്ദേഹം കോഴിക്കോട് വേദിയിൽ പറഞ്ഞ മറുപടി മുസ്ലിം ലീഗിന് അധികാരത്തേക്കാൾ വലുതാണ് അവരുടെ നിലപാട് എന്ന് അതിൻ്റെ അധ്യക്ഷൻ കോഴിക്കോട്ടെ കടപ്പുറത്ത് പറഞ്ഞ വാചങ്ങൾ നമുക്കറിയാം എന്തായാലും ലീഗിൻ്റെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ഇപ്പൊ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ടാവും ഇത്രയും നല്ലൊരു പ്രസ്ഥാനം വേറെ ഇല്ല എന്ന് സി പി ഐ എം പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല പണ്ട് അവരെ പറ്റി പറഞ്ഞിരുന്നതും പ്രചരിപ്പിച്ചിരുന്നതും ഒക്കെ എന്തായിരുന്നു എന്നുള്ളത് ഇപ്പം അതിന്റെ നിറം എങ്ങനെയാണ് മാറിയത് എന്നുള്ളത് ഒരാത്മപരിശോധന നിങ്ങൾ നടത്തുന്നതെന്നായിരിക്കും തൊട്ട് പുറകിലിരിക്കുന്ന ആളോട് ചോദിച്ചാൽ കൂടുതൽ പറഞ്ഞു തരികയും ചെയ്യും ഞാൻ അതിലേക്ക് കൂടുതലായിട്ട് കടക്കുന്നില്ല സാർ ഇവിടെ ഞങ്ങൾക്ക് ബി ജെ പി വിരുദ്ധതക്ക് ക്ലാസ് എടുക്കലാണ് ഈ സഭയ്ക്ക് നിങ്ങളുടെ പ്രധാനപ്പെട്ട പണി ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ബി ജെ പി വിരുദ്ധതക്ക് നിങ്ങളുടെ ക്ലാസ് കേൾക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് ഇല്ല എന്നുള്ളത് ഞങ്ങൾ പറയാൻ ആഗ്രഹം ഈ രാജ്യത്തുടനീളം അവരെ എതിർക്കുന്ന കാര്യത്തിൽ അവരോട് സന്ധി ചെയ്യാതെ പൊരുതുന്ന കാര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം ഞങ്ങൾ ഒരു കാര്യം തികച്ചു ചോദിക്കാൻ ആഗ്രഹിക്കുന്നു ഇവിടെ നിങ്ങളൊരു സമരം നടത്തിയപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് ബി ജെ പി വിരുദ്ധ സമരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന്റെ തൊട്ട് മുമ്പത്തെ മാസം തോന്നുന്ന ഓർമ്മപ്പെടുത്തലാണെങ്കിൽ ഞങ്ങൾക്കതല്ല ഞങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും അതിന്റെ മുമ്പും ഇന്നും നാളെയും നാളെ ഞങ്ങൾ അധികാരത്തിൽ വന്നാലും അവരോട് സന്ധി ചെയ്യില്ല എന്നുള്ള ഉറപ്പും ബോധ്യവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് ഇപ്പോൾ അതിൽ പങ്കെടുക്കാത്തതിന് കോൺഗ്രസിന് ഭയങ്കര സ്റ്റഡി ക്ലാസ് എടുക്കുക ഇവിടെ ഒരു മനുഷ്യൻ നാലായിരം കിലോമീറ്റർ ഇന്ത്യയുടെ തെരുവിൽ ബി ജെ പിയുടെ വെറുപ്പിനെതിരെ അവരുടെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ അവര് ഫെഡറൽ സംവിധാനങ്ങളെ തകർക്കുന്നതിനെതിരെ അവരുടെ സ്ത്രീ വിരുദ്ധ സമീപനങ്ങൾക്കെതിരെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ ഉൾപ്പെടെ നൽകണമെന്നാവശ്യപ്പെട്ട് കന്യാകുമാരി മുതൽ കശ്മീർ വരെ നാലായിരത്തിലധികം കിലോമീറ്റർ നടന്നൊരാൾ ആ ഭാരത് ജോഡോ യാത്രക്ക് കശ്മീരിന്റെ മണ്ണിൽ ഒരു സമാപനം ഉണ്ടായപ്പോ അതിൽ ഡി എം കെ നേതാക്കന്മാർ പങ്കെടുത്തു അതിൽ ബി എസ് പിയുടെ പങ്കെടുത്തു പങ്കെടുത്തു നാഷണൽ കോൺഗ്രസ് ഏറ്റവും വലിയ രാഷ്ട്രീയ മുന്നേറ്റങ്ങളിൽ ഒന്നായിട്ട് അതിൽ നിന്ന് പങ്കെടുക്കാതിരുന്ന പ്രധാനപ്പെട്ട ഒരു പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണെങ്കിൽ അന്ന് എന്താ നിങ്ങൾക്ക് തോന്നൽ ഉണ്ടായില്ല അപ്പൊ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള എല്ലാ മുന്നേറ്റങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഉണ്ടായിരുന്നോ നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ കൈ ആവശ്യം വരുമ്പോൾ കാല് പിടിക്കാനും ആവശ്യം വരുമ്പോൾ ഗവർണറിൽ നിന്ന് ചായ വാങ്ങാനും ഒക്കെ നിങ്ങളുടെ അഡ്ജസ്റ്റ്മെന്റിന്റെ പാലവും രാഷ്ട്രീയവും അല്ല ഞങ്ങളുടെ ബി ജെ പി വിരുദ്ധത നിങ്ങൾ കോൺഗ്രസ് എം പിമാരെ സംബന്ധിച്ച് പറയുന്നു സാർ കോൺഗ്രസ് എം പിമാർ ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ട യു ഡി എഫ് എം പിമാർ ആ യു ഡി എഫ് എം പിമാർ അവർക്കെതിരെ പൊരുതുന്നില്ലേ ഞാനൊരു കാര്യം ചോദിക്കോട്ടെ പൗരത്വ ഭേദഗതിയുടെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ സസ്പെൻഡ് ചെയ്യപ്പെട്ട എം കേരളത്തിൽ നിന്ന് ആരാ ാന്ധിയെ വേട്ടയാടിയപ്പോ അതിനെതിരെ പ്രതിഷേധിലൂടെ വെളിച്ചഴുക്കപ്പെട്ട എം പിമാർ തടങ്കലിൽ അടക്കപ്പെട്ട എം പിമാർ അറസ്റ്റ് ചെയ്യപ്പെട്ട എം പിമാർ അതൊക്കെ ആരാ നിങ്ങൾക്ക് അറിയാം നൂറ്റി നാപ്പത്തി മൂന്ന് പേര് ഇപ്പൊ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തു ആദ്യത്തെ ദിവസങ്ങളിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരാര ഞാൻ ഒരു കാര്യം പറയാം ഒരു കനലും തരിയുമല്ല കേരളത്തിലെ ജനങ്ങൾ ജയിപ്പിച്ച യു ഡി എഫിന്റെ എം പിമാരാണ് ആ സമരങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയതും അവിടെ ചോദ്യങ്ങൾ ചോദിച്ചതും അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടതും അവിടെ തടങ്കലടക്കപ്പെട്ടതും കേസെടുക്കപ്പെട്ടതും അതൊക്കെ യു ഡി എഫിന്റെ എം പിമാർ അവിടെ പറയേണ്ടത് ഞങ്ങൾ അവിടെ പറയും ഇവിടെ ചോദിക്കേണ്ടത് ഞങ്ങൾ ഇവിടെയും ചോദിക്കും ഇവിടെ ചോദിക്കുമ്പോ അതെന്ത് നിങ്ങൾ അവരെ പറയാന്ന് ചോദിച്ചാൽ അതിന് ഞങ്ങൾ അവിടെ ആളെ അയച്ചിട്ടുണ്ട് അവർ ചോദിക്കുന്നുണ്ട് അവര് പോരാടുന്നുണ്ട് അവര് കേരളത്തിന് വേണ്ടതും ഇവിടെ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ടില്ല എന്നുള്ളതാ ഞങ്ങള് പരസ്യമായ ഒരു സംവാദത്തിന് തയ്യാറാണ് കേരളത്തിലെ പതിനെട്ട് എം പിമാർ യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാർ അവരോരോരുത്തരും നടത്തിയ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നടത്തിയ ജനകീയ ഇടപെടലുകളുടെ തെളിവ് പരസ്യമായ ഒരു സംവാദത്തിന് നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ഞങ്ങൾ തയ്യാറാ അത് ജി എസ് ടി ആണെങ്കിൽ അത് പാക്കേജ് ആണെങ്കിൽ അങ്ങനെ ഏത് വിഷയത്തിലാണെങ്കിലും സാർ അതെ പക്ഷെ അവിടെ ഇവിടുത്തെ കാര്യങ്ങൾ മന്ത്രി ചോദിക്കും നിങ്ങൾ അമ്പത്തിമൂവായിരം കോടിയുടെ കാര്യത്തിൽ നിലപാട് പറഞ്ഞില്ല സാർ ഞങ്ങൾക്ക് നിലപാടില്ലാത്ത ഞങ്ങൾക്ക് കുറച്ച് അമ്പത്തി ഏഴായിരം കോടിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് കുറച്ച് ക്ലാരിറ്റി ഉള്ള മറുപടികൾ നിങ്ങൾ നൽകണം ഇന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു സാർ സ്റ്റേറ്റിന്റെ ഓൺ ടാക്സ് റവന്യൂനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു ഇരുപത് ശതമാനം വളർച്ച കേരളം കൈവരിച്ചു നിങ്ങൾ എല്ലാവരും കൈയടിച്ചു വൈകുന്നേരം സാർ എന്നിട്ട് ബജറ്റിൽ തന്നെ പറയുന്നു അതിന്റെ എന്താ പറയുന്നത് അതിന്റെ ഡീറ്റെയിൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് റവന്യൂ റെസിറ്റ്സിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം സ്റ്റേറ്റിന്റെ ഓൺ ടാക്സ് റവന്യൂ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് കോടിയും അത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാവുമ്പോഴത്തേക്കും എഴുപത്തി ഏഴായിരത്തി മുപ്പത്തെട്ട് കോടിയും സാർ എവിടെ അതിന് ഇരുപത് ശതമാനം വളർച്ച ഈ സഭയിൽ ഇരിക്കുന്ന മുഴുവൻ അംഗങ്ങൾ ഈ സഭയുടെ പ്രൊസീഡിങ്സ് കേൾക്കുന്ന കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ ഈ എക്കണോമിക്കൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ശ്രദ്ധിക്കുന്ന മുഴുവൻ ആളുകൾ അവരെ എല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമീപനം എന്തിനാണ് കേരളത്തിന്റെ ഫിനാൻസ് മിനിസ്റ്റർ ഈ സഭയിൽ വന്ന് പറയുന്നത് ഇപ്പൊ ഞങ്ങളെ കേന്ദ്രവിരുദ്ധക്ക് ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ ഇവിടെ പറയുന്ന കണക്കുകളും നിങ്ങൾ ബജറ്റിൽ പറയുന്ന കണക്കുകളും തമ്മിൽ ബന്ധം വേണ്ടേ സാർ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു ഒറ്റയടിക്ക് മുപ്പതിനായിരം കോടി ഒറ്റയടിക്ക് പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറുപത് കോടിയായി പത്തൊൻപതിനായിരം കോടി ഇവിടെ കുറവ് വരുത്തി കോൺഗ്രസ് മിണ്ടുന്നില്ലേ എന്നാ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും കൂടെ ബെഞ്ചിലും ഡെസ്കിലും അടിക്കും സാർ എന്താ കാര്യം ആ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മന്ത്രിക്കെങ്കിലും അറിയാം സാർ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഇത്ര നിശ്ചയിച്ച തുക അത് അഞ്ചു വർഷം ഓവർ എ ഓവർഡ് ഓഫ് ടൈം ഓവർ എ ഓവർഡ് ഓഫ് ടൈം ഫോർ ഫിനാൻഷ്യൽ സാമ്പത്തിക വർഷങ്ങളിൽ ഓരോന്നിനും കൃത്യമായി നൽകേണ്ടത് എത്രയാണെന്ന് പറഞ്ഞ് അത് നൽകി തീരുന്ന വർഷങ്ങളിലേക്ക് അത് കുറവ് വരും നിങ്ങളുടെ എസ്റ്റിമേറ്റിൽ അടുത്ത വർഷത്തേക്ക് നിങ്ങൾ അത് പൂജ്യമായിട്ടാണ് കാണിച്ചിരിക്കുന്നത് കാര്യം എന്താ അത് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു നിങ്ങൾക്ക് അറിയാം അത് അറിഞ്ഞിട്ടും ഒറ്റയടിക്ക് മുപ്പതിനായിരത്തിൽ നിന്ന് പതിന പത്തൊമ്പതിനായിരം കോടി അങ്ങ് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് കേന്ദ്രത്തിനെതിരെ പറയാൻ മടി ഉണ്ടായിട്ടല്ല പക്ഷെ വസ്തുതകളെ വസ്തുതകളായി കണ്ട് ഈ സ്റ്റേറ്റ് എത്തിപ്പെട്ടിരിക്കുന്ന സാമ്പത്തികമായ പ്രശ്നങ്ങളെ അതിനെ തുറന്ന് അഡ്രസ്സ് ചെയ്ത് പ്രതിപക്ഷം വാൺ ചെയ്ത കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവർക്കെതിരെ അവിടെയും പറയും ഇവിടെയും പറയും ഞങ്ങൾക്ക് അതിന് ആരുടെയും ക്ലാസ് വേണ്ട പക്ഷേ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോ ഉടനെ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി അവിടെ കെട്ടണ്ട ഞങ്ങൾക്ക് കേരളത്തിലെ കോൺഗ്രസ്സിന് രാജ്യത്തെ കോൺഗ്രസിന് ഒന്നാമത്തെ ശത്രുവർഗീയതയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ ഞങ്ങൾ എന്തെങ്കിലും അവരോടൊപ്പം കൂടിയിട്ടുണ്ടോ സാർ അടൽ ബിഹാരി വാജ്പേയി എൻ ടി രാമറാവു എൽ കെ അദ്വാനി വി പി സിംഗ് അതുപോലെ തന്നെ പ്രകാശ് സിംഗ് ബാദൽ സാർ ആ റാംവിലാസ് പാസ്വാൻ ജ്യോതി ബസു ഇ എം എസ് സി രാജേശ്വർ റാവു ിൽ ഒരുമിച്ചിരുന്ന് യോഗം ചേർന്ന് ചെകുത്താനെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിലും കോൺഗ്രസിനെ പരാജയപ്പെടുത്തും എന്ന് പറഞ്ഞതിന്റെ ചരിത്രമുള്ള ആളുകൾ ഇത് ഞങ്ങൾക്ക് ക്ലാസ് മതി നിങ്ങൾ ഞങ്ങളോട് ഡിബേറ്റ് നിങ്ങൾ ആരെ കൂടിക്കോ ഈ നിറം മാറ്റത്തിന്റെ കാര്യങ്ങൾ ദയവായി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം സാർ ഒരു സാർ ഒരു പ്രധാനപ്പെട്ട കാര്യം സാർ എന്റെ സമയം ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതൊന്ന് കേൾക്കണം സാർ ആഗോള വിദ്യാഭ്യാസ സമ്മേളനത്തിന് കോവളത്തെത്തിയ മുൻ അംബാസഡറും ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാനുമായ ടി പി ശ്രീനിവാസനെ ജില്ലാ നേതാവ് കരണത്തടിച്ചു ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാനാണ് ഇദ്ദേഹം എന്ന് വിളിച്ചു പറഞ്ഞ് അദ്ദേഹത്തെ വളഞ്ഞ് പിൻകഴുത്തിലും തലയിലും ആഞ്ഞു തള്ളുകയും കോളറിൽ കുത്തിപ്പിടിക്കുകയും ചെയ്തു മുതുകിൽ മർദ്ദനവും ഏറ്റു മുന്തിലും തള്ളിലും പെട്ട ശ്രീനിവാസനെ കൊടിക്കമ്പ് കൊണ്ട് ചിലർ കുത്തി ഒരു വിധത്തിൽ അദ്ദേഹം ബേളത്തിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായ കരണത്തടി പിന്നാലെ നടന്നു ചെന്ന വൈസ് പ്രസിഡന്റ് ജെ എസ് ശരത്ത് എന്തോ വിളിച്ചും ഇപ്പോ ഞാൻ അവസാനിപ്പിക്കു ഇപ്പൊ ഇതാ സ്വകാര്യ സർവകലാശാലകൾക്ക് നിങ്ങൾക്ക് പച്ച പരവതാനി നിങ്ങൾ വിരിച്ച് പട്ടുപരവധാനി വിരിച്ച് നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു ഞാൻ ഒരു കാര്യം പറയുന്നു ഇതൊന്ന് ശ്രദ്ധിച്ച് കേട്ടോ ഒരു കാര്യം ഞാൻ പറയുന്നു നിറം മാറുന്ന കാര്യത്തിൽ നിതീഷ് കുമാറിന്റെയും ഓംതിൻ്റെയും ഇടയിലാണ് നിങ്ങളുടെ സ്ഥാനം എന്നുള്ളത് ഈ വിഷയങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും പുഷ്പനെ അറിയാവോ എന്ന് ഇവിടുന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചോദിച്ചവരെ കുറ്റം പറയരുത് ധീര രക്തസാക്ഷികൾ ഈ കോഴ്സിന് വേണ്ടി ജീവൻ കൊടുത്തെന്ന് നിങ്ങൾ പറഞ്ഞവർ പ്രചരിപ്പിച്ചവർ മുദ്രാവാക്യം വിളിച്ചവർ അവരുടെ രക്തസാക്ഷിത്വത്തെ അവഹേളിച്ചതും അപമാനിച്ചതും അല്ല ആ എതിർത്ത് ജീവൻ കളച്ചവർ എങ്ങനെയാണോ എതിർത്തത് അതിനെ പരവതാനി വിളിച്ച് ഈ നാട്ടിലേക്ക് കൊണ്ടുവന്ന നിങ്ങൾ അതിനു കാരണം എന്നുള്ള കാര്യത്തിന് ആർക്കെങ്കിലും സംശയമുണ്ടോ സാർ സ്റ്റേറ്റിന്റെ സാമ്പത്തിക സ്ഥിതി അതിനെപ്പറ്റിയുള്ള ചോദ്യങ്ങൾ അതിനെപ്പറ്റിയുള്ള സംശയങ്ങൾ അത് ഞങ്ങൾ ഉന്നയിക്കുമ്പോ ഉടനെ തന്നെ ഞങ്ങളെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകണ്ട ഇത് കേരളത്തിന്റെ നിയമസഭയാണ് കേരളത്തിലെ പ്രശ്നങ്ങൾ അത് പ്രതിപക്ഷത്തു നിന്ന് പറയാം ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട് ഞങ്ങളത് പറയും ഇവിടുന്ന് ഞങ്ങൾ ജയിപ്പിച്ച ആളുകൾ അവർ ഈ നാടിനു വേണ്ടി ഈ നാടിന്റെ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി അവിടെയും പൊരുതും ഇതിന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട കാരണം ഞങ്ങൾക്ക് ആരെയും കാല് കേസുകൾ കേസുകൾ കണക്കിന് തമ്മെ മാറ്റിവെക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വരുന്നില്ല